ഒരു കവിതയ്ക്ക് ഞൊടിയിടയിൽ ഈണം പകർന്നു ചൊല്ലിയാൽ എങ്ങനെയിരിക്കും? അങ്ങനെ ഒരു അപൂർവ അനുഭവമാണ് ഈ ഓണക്കാലത്ത് kfile ന്യൂസിന്റെ സ്റ്റുഡിയോയിൽ സംഭവിച്ചത്. പ്രിയ കവി സത്യചന്ദ്രൻ പൊയിൽക്കാവിന്റെ കവിതയാണ് പ്രശസ്ത ഗായിക സുസ്മിത ഗിരീഷ് ഈണം പകർന്ന് ചൊല്ലിയത്.
ഓണത്തെക്കുറിച്ച് എഴുതിയ ഒരു ഗാനം നമ്മുടെ പ്രശസ്ത ഗായിക സുസ്മിതയെ ഏൽപ്പിക്കുകയാണ് ശ്രോതാക്കൾക്കായി, പ്രേക്ഷകർക്കായി.
ഈ ഒരു കവിത സത്യേട്ടന്റെ എല്ലാ കവിതകളെ പോലെ തന്നെയും കൂടുതൽ സിമ്പിളാണ്, അതുമല്ല കൂടുതൽ ആഴത്തിലുള്ള അർത്ഥം കൂടിയാണ്. ഇത് ഒരു സാഡായിട്ടുള്ളൊരു കവിതയാണ്. ആ ഒരു കുറച്ചൊരു സമയം കൊണ്ട് ഞാനൊന്ന് പാടുന്നു മാത്രം കേട്ടോ. പാടിക്കോട്ടെ?
തീർച്ചയായിട്ടും.
കാർമേഘമാലകൾ പെയ്തൊഴിഞ്ഞു, കരളിലെ കർക്കിടകം കഴിഞ്ഞു. കാർമേഘമാലകൾ പെയ്തൊഴിഞ്ഞു, കരളിലെ കർക്കിടകം കഴിഞ്ഞു. പൊന്നോണപ്പൂവയിൽ പുഞ്ചിരിച്ചു, പൊന്നോണപ്പൂവയിൽ പുഞ്ചിരിച്ചു.
പൂവയിൽ.
ചിങ്ങമായി മണ്ണിൽ ചിങ്ങമായി, ചിങ്ങമായി മണ്ണിൽ ചിങ്ങമായി. ചന്ദനമണിവാതിൽ പാതിചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി. ശൃംഗാര ചന്ദ്രികെ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ? ചന്ദനമണിവാതിൽ പാതിചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി. ശൃംഗാര ചന്ദ്രികെ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ? എന്നോടെന്തിനൊളിക്കുന്നു നീ സഖി, എല്ലാം നമുക്കൊരു പോലെയല്ലേ? എന്നോടെന്തിനൊളിക്കുന്നു നീ സഖി, എല്ലാം നമുക്കൊരു പോലെയല്ലേ?
അന്ത്യയാമത്തിലെ മഞ്ഞേറ്റു പൂക്കുമീ സ്വർണ്ണ മന്ദാരങ്ങൾ സാക്ഷിയല്ലേ. ചന്ദനമണിവാതിൽ പാതിചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാര ചന്ദ്രികെ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ? നാണം പൂത്തുവിരിഞ്ഞ ലാവണ്യമേ യാമിനി കാമസുഗന്ധിയല്ലേ. നാണം പൂത്തുവിരിഞ്ഞ ലാവണ്യമേ കാമിനി കാമസുഗന്ധിയല്ലേ. മായാവിരലുകൾ തൊട്ടാൽ മലരുന്ന മാദക മൗനങ്ങൾ നമ്മളല്ലേ. ചന്ദനമണിവാതിൽ പാതിചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാര ചന്ദ്രികെ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ?
ഈ ഓണാഘോഷത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരോടും കൂടി എനിക്കും പങ്കെടുക്കാൻ സാധിച്ചതിൽ, അതും ഞാൻ ഏറെ ബഹുമാനിക്കുന്ന സത്യേട്ടൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു ഉപഹാരം സ്വീകരിക്കാൻ എനിക്ക് പറ്റിയതിൽ വളരെയേറെ നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുന്നു.